എന്നോടോ തന്റെ പേര്?
സ്ലീവ.
എത്ര വയസ്സുണ്ട്?
35.
താനൊക്കെ ഏത് കാലത്താണോ ജീവിക്കുന്നത്? സാമാന്യ ബോധം എന്നൊരു കാര്യമുണ്ടോ തനിക്ക്? സ്വന്തം ഭാര്യയോട് ആരെങ്കിലും ചെയ്യുന്ന പണിയാണോ താനീ ചെയ്തിട്ടിരിക്കുന്നത്? ശാരീരിക ബന്ധം എന്ന് വെച്ചാൽ താൻ എന്നാ ഉദ്ദേശിച്ചേ? കൂലിപ്പണിയാണെന്നാണോ? ഇങ്ങോട്ട് നോക്കണോ?
ഹലോ, പ്രിൻസി ചേച്ചിക്ക് വല്ല വിശേഷവും ഇല്ലെങ്കിൽ വേണ്ട, ഞാൻ ചോദിച്ചതേ ഉള്ളൂ.
ഇത് ഞാൻ കേസാക്കാൻ പോവാ. പോലീസുകാർ തീർത്തോളും നിന്നെ സൂക്കേട്. 376 ബലാത്സംഗം, 498 ഗാർഹിക പീഡനം. കുറഞ്ഞത് 7 വർഷം നീ അകത്താ.
അയ്യോ ഡോക്ടർ, ഇതൊരു വിഷയമാക്കരുത്. ഞാൻ എന്നെ വേണേലും ചെയ്തോളാം.
താ ഇനി എന്നാ ചെയ്യാനാ? ഇനി ഒന്നും ചെയ്തിട്ട് ഒരു കാര്യമില്ല.
അതെന്നാന്നറിയോ, വീട്ടിൽ ഞാനും അമ്മച്ചി മാത്രമേ ഉള്ളൂ.
അതിന്
അല്ല ഡോക്ടർ, ഒന്നും
താനൊന്ന് പുറത്തോട്ട് നിന്നേ, പുറത്തോട്ട് നിന്നേ, ചെല്ലേ.
ഡോക്ടർ എന്നാ പറഞ്ഞടാ മോനെ?
ഡോക്ടർ കേസാക്കുന്ന് പറയണ.
എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അളിയാ അത് നമ്മുടെ കയ്യിൽ നിൽക്കുകയില്ല. എൻ്റെ അഭിപ്രായത്തിൽ അളിയൻ കുറച്ചാൾ മാറി നിൽക്കുന്നതായിരിക്കും നല്ലത്.
എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ഒരു കാര്യമില്ല എൻ്റെ അളിയാ. അളിയനൊരു ബാങ്ക് കുത്തിപ്പൊളിച്ചിട്ട് വന്നാൽ പോലും ഞാനത് എങ്ങനെയും ഡീൽ ചെയ്തേനെ. ഇതെങ്ങനെ കൈകാര്യം ചെയ്യുന്ന എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല എൻ്റെ പൊന്നളിയാ. ഓ
എടാ, ആ ഡോക്ടറെ കൈക്കൂലിയുടെ ആളാ. അല്ല, 10-500 അങ്ങോട്ട് വെച്ചു കൊടുക്കടാ.
ആ മറിയാമ്മ ചേട്ടത്തി ഇങ്ങ് വന്നേ, അവിടെ പോയിരുന്നു.
ഓ ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇത് ഞങ്ങൾ എങ്ങനെയും ഡീൽ ചെയ്തോളാം കേട്ടോ.
എൻ്റെ അച്ഛോ, ഇത് ഉറപ്പായിട്ടും ഇന്റിമേഷൻ വിടേണ്ട. പക്കാ റേപ്പാ.
എൻ്റെ പൊന്നു ഡോക്ടറെ, അങ്ങനെയൊന്നും പറഞ്ഞ് പേടിപ്പിക്കില്ലേ. അളിയനൊരു അബദ്ധം പറ്റിയതാ.
അളിയൻ്റെ അബദ്ധം ഒരു പെകച്ചെറിയ അവസ്ഥയിലേക്ക് തന്നോ അബദ്ധം?
പക്ഷേ സ്ലീവാച്ചൻ അങ്ങനെ ഒരു മോശം വ്യക്തിയല്ല. ഇങ്ങനെയൊക്കെ സംഭവിക്കും നമ്മളാരും പ്രതീക്ഷിച്ചില്ല.
എന്തായാലും അവനെന്തോ ഒരു മാനസിക പ്രശ്നമുണ്ട്. അടിച്ച് പൂസായിട്ട് എൻ്റെ മുന്നിൽ നിന്ന് മണത്തിന് നിൽക്കാൻ മേലായിരുന്നു.
ഡോക്ടറെ പ്ലീസ്, എൻ്റെ റെസ്പോൺസിബിലിറ്റി ഒരൊറ്റ പ്രാവശ്യത്തേക്ക്.
അച്ഛൻ പറയുന്നതുകൊണ്ട് തൽക്കാലം ഞാൻ റിപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ ആ പെൺകുട്ടിക്ക് പരാതി ഉണ്ടെങ്കിൽ അപ്പം തന്നെ അറിയിക്കേണ്ടവരെ അറിയിക്കും.
ഇല്ല ഡോക്ടറെ, ഞാൻ മോളുമായി സംസാരിച്ചു, അവൾക്കൊരു പരാതിയില്ല. അവളുടെ അമ്മാവൻ കൂടിയാണ് ഞാൻ.
എന്തായാലും നിങ്ങൾ ഈ പയ്യനൊരു കൗൺസിലിംഗ് കൊടുക്കണം. ഈ കുടുംബജീവിതം എന്താണ്, ശാരീരിക ബന്ധം എന്താണെന്നൊന്നും ഈ പയ്യനൊരു പിടിയുമില്ല.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അമ്മച്ചി വിഷമിക്കണ്ട, ഞാൻ ഡിസ്ചാർജ് ചെയ്തിക്കോളാം. പിന്നെ ബലം പിടിച്ചതിൻ്റെ കുറച്ച് ക്ഷീണമൊക്കെ ആ കുട്ടിക്കുണ്ട്, അത് മാറിക്കോളും. മരുന്ന് കുറിച്ചിട്ടുണ്ട്, കൃത്യമായിട്ട് കൊടുക്കണം. ആ കുട്ടിക്ക് ഏറ്റവും ആവശ്യം പരിപൂർണമായ വിശ്രമമാണ്.
Thank you doctor.
അവൾ ഏതാണ് അവള്? ആ ഡോക്ടർ
ഡോക്ടർ റോസമ്മ.
റോസമ്മേ.
ഞാൻ കുറച്ച് ദിവസം അങ്ങോട്ടൊന്ന് മാറിക്കിടാ, എന്നെ കൊണ്ട് പറ്റത്തില്ലെന്ന് ഇവിടെ നിൽക്കാൻ.
ആശാനെ, ഞാൻ ആശാനോടൊരു കാര്യം പറയട്ടെ. ആശാനിപ്പോൾ വീട്ടിൽ പോയില്ലെങ്കിൽ അമ്മച്ചി നാട്ടുകാരോട് എന്ത് സമാധാനം പറയും? വീട്ടിലെ അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഞാൻ പറയുന്ന ആശാനിപ്പോൾ വീട്ടിൽ പോകണമെന്നാ. സംഭവം നടക്കാനുള്ളതൊക്കെ നടന്നു, നമ്മുടെ കയ്യിൽ നിന്ന് ലൈറ്റായിട്ട് പോയിട്ടുണ്ടെന്നുള്ളത് സത്യം തന്നെയാണ്. എന്നും പറഞ്ഞ് നമ്മൾ പേടിച്ച് മാറിയിരിക്കാൻ പറ്റുമോ? അത് ധൈര്യത്തോടെ കൈകാര്യം ചെയ്യണം, അതല്ലേ മിടുക്ക്. അല്ലാതെ ചുമ്മാ.
പറ്റത്തില്ല.
രണ്ട് സെലിബ്രേഷൻ എടുത്തേ. ആ നിക്കട്ടാ, എൻ്റെ പൊന്നടാവേ, നീ ഇവിടെ ഇരിക്കുകയായിരുന്നോ? ഞങ്ങൾ കേട്ട പാടെ ഹോസ്പിറ്റലെത്തി. അവിടെ എങ്ങും ഒറ്റ ഒരു മനുഷ്യനുണ്ടായിരുന്നില്ല കേട്ടോ. എന്നടാവേ ശരിക്കും സംഭവിച്ചേ? ആളുകൾ പറഞ്ഞു കേട്ടിട്ട് എനിക്കങ്ങ് ശരിക്കും അങ്ങ് മനസ്സിലായില്ല. കള്ളാ, നീ അങ്ങ് ബോധം കെടുത്തി കളഞ്ഞല്ലേ. എന്നടാ ഉണ്ടായേ? നീ തുടക്കം തൊട്ട് പറഞ്ഞേ. പറയടാ.
സ്ലീവാച്ച വാ പോവാ. ദേ ചേട്ടാ, ഒരു കൂട്ടുകാരൻ അവൻ്റെ കുടുംബം ഇങ്ങനെ പൊളിഞ്ഞിരിക്കുമ്പോൾ ഒരുമാതിരി അളിഞ്ഞ വർത്താനം പറഞ്ഞാലുണ്ടല്ലോ, പ്രായം നോക്കത്തില്ല കേട്ടോ.
നീ ഒന്ന് പോണേക്ക. അവൻ എന്നാലും ഒന്ന് പറയാതെ പോയല്ലോ. എന്തായിരിക്കും സംഭവിച്ചതെന്ന്? ഓ,
ഏടാ ഇവിടെ നിർത്തില്ല, അത് കയറി പോ.
ഏയ് ഇല്ലില്ല, ഞാൻ ഇല്ല. ആശാൻ ചെല്ല്.
രണ്ടും കൽപ്പിച്ചാൽ കയറി പോവാല്ലേ?
പിന്നില്ലാതെ ആശാൻ ധൈര്യമായിട്ടങ്ങ് ചെല്ലുന്നേ.
അപ്പൊ ശരിടാ,
ആ പിന്നെ പുതിയ മണ്ടത്തരമൊന്നും കാണിച്ചു വെച്ചേക്കല്ലേ പ്ലീസ്.
അമ്മച്ചി ഇതേ സ്ലീവാച്ചൻ വന്നു.
അവന്റെ വരവുണ്ടോ? യാതൊരു കൂസലും ഇല്ലാതെ നാട്ടിലുള്ള പിള്ളേരോടെല്ലാം കൂട്ടുകൂടി അതും ഇതും എല്ലാം പഠിച്ചു വെച്ചിട്ട് ബാക്കിയുള്ളവർക്ക് പുറത്തിറങ്ങി നടക്കാൻ മേലാത്ത അവസ്ഥയായി. ഇവനെയൊക്കെ എന്തുവാണോ ചെയ്യേണ്ടത്?
നിർത്തടി, മതി
അമ്മച്ചി അവനെ തലേ കയറ്റി വെച്ചോ. ധ്യാനം കൂടാൻ വന്ന പിള്ളേരെല്ലാം തിരിച്ചുപോയി. അമ്മച്ചിക്ക് അതിന് യാതൊരു കുഴപ്പമില്ലല്ലോ. പാടി ടീനെ, ബാടാ.
പറ്റിപ്പോയി അമ്മച്ചി.
മതി വിഷമിച്ചത്. മോൻ പോയി വല്ലതും കഴിച്ച് കിടക്കാൻ നോക്ക്.
വിശപ്പില്ല അമ്മച്ചി, എനിക്കൊന്ന് കുളിച്ചാ മതി. വേളാങ്കണ്ണി മാതാവാണ്, ഹെൽത്ത് ദിവസം പുണ്യാളാണ് സത്യം. ഞാൻ ഇനി അങ്ങോട്ട് പോകണമില്ല, തൊടണമില്ല, അതോടെ പ്രശ്നം തീരൂല. അല്ലെങ്കിൽ വേണ്ട, പോയി മാപ്പി വെച്ചാലോ.
നിക്കടാ അവിടെ. നീ എങ്ങോട്ടാ പോണേ? ആ മുറിക്കത്തോട്ടെങ്ങാനും കയറിയാ നിന്റെ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും. നീ എൻ്റെ മുറി പോയി കിടന്നാ മതി. ചെല്ലേ, പോ പോ, ചെല്ലേ. പൊറുക്കാൻ പറ്റാത്ത തെറ്റാ എൻ്റെ മോൻ ചെയ്തതെന്ന് അമ്മച്ചിക്കറിയാം. മോളുടെ വിഷമം എന്താണെന്നും അമ്മച്ചിക്കറിയാം. മൂന്നാല് പെൺമക്കളെ പറ്റി വളർത്തിയുള്ള ഞാൻ എൻ്റെ മോന് വേണ്ടി ഞാൻ മോളോട് ക്ഷമ ചോദിക്കുക. മോള് കിടന്നു.
നാട്ടുകാർ പറഞ്ഞ പോലെ ഒന്നുമില്ലെന്നേ. ഞാനയ്യോ, ഞാനാ പൊട്ടനാണ്.
പൊട്ടനൊന്നുമല്ല,
പിന്നെ ലേശം പൂസായിരുന്നു, അതുള്ളതാ.
എന്റെ പൊന്നടാവേ.
തൈ മരത്തിൽ ആരെങ്കിലും സ്ലോട്ടർ വിട്ടോടാവേ?
നീ ആ കറി മുടി വെച്ചായിരുന്നോ?
അതിനമ്മയല്ലേ രണ്ടാമത് ഇറങ്ങിയത്.
അമ്മച്ചി കൊച്ചെന്തിയേ?
അകത്തുണ്ട്.
ഡി, നീ വല്ലതും സംസാരിച്ചായിരുന്നോ?
ഓ, ഞാൻ എന്നെ സംസാരിക്കാനാ ചേച്ചി. രാവിലെ കാപ്പി കൊണ്ട് കൊടുത്തു, അതെങ്ങും കുടിച്ചില്ല.
നീ അകത്തോട്ട് ചെന്നേ.
നീ ഇതൊന്ന് പിടിച്ച്, ഞാൻ പോയി നോക്കിയിട്ട് വരട്ടെ.
നീ വല്ലതും കഴിച്ചായിരുന്നോടി?
ആ.
എഴുന്നേക്കണ്ട, മോളിരുന്നോ? കഴിച്ചായിരുന്നോ? മോള് വിഷമിക്കണ്ട കേട്ടോ. വരുന്ന വഴി ഞാൻ കുട്ടായിയെ കണ്ടായിരുന്നു. അവൻ്റെ മുഖത്ത് നോക്കി ഒന്ന് രണ്ട് വർത്തമാനം ഞാൻ അങ്ങ് പറഞ്ഞു. ഒരക്ഷരം മിണ്ടിയില്ലല്ലോ അവൻ. ഈ കുടുംബത്തെ അവന് പേടിയുണ്ടല്ലേ, അതെന്നെ മാത്രമേ ഉള്ളൂ.
മോളെ, അമ്മച്ചി ധ്യാനത്തിന് പോവാണേ. മോക്ക് കൂട്ടൻ ലില്ലിയുണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ലില്ലിയോട് പറഞ്ഞാൽ മതിയേ. അമ്മച്ചി പോയിട്ട് വരും. വാടി.
പോയിട്ട് വരട്ടെ.
ലില്ലി, മോളെ ലില്ലി, എടി കൊച്ചെ, നമ്മുടെ ആ പെടി പോയ വാക്കത്തി എടുത്ത്.
എന്തോ? അയ്യോ, അതിന്നലെ നമ്മളാ വർത്താനം പറഞ്ഞിരുന്ന പാറയുടെ ചോട്ടിലാ, എടുക്കാൻ മറന്നുപോയി.
ചെല്ല് ചെല്ല്, ഓടിപ്പെടുത്തുണ്ടോ?
ആ മോളെ, ഞാനിപ്പോ വരാവേ.
ഇത്ര പ്രായമായിട്ട് നമ്മുടെ കുട്ടായിക്ക് 10 പൈസയുടെ പേര് തന്നെ എന്ത് കഷ്ടമല്ലേ. ഇന്നത്തെ കാലത്ത് ഇതൊക്കെ അറിയാൻ വേണ്ടാത്ത ആരെങ്കിലും ഉണ്ടോ? ഇത്തിരി പോകുന്ന പിള്ളേർക്ക് വരെ അറിയാം.
സ്ലീവാച്ചനെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒട്ടുമിക്ക വീടുകളിലും ഇത് തന്നെയാണ് അവസ്ഥ. പിന്നെ ആരും ബോധം കെടുന്നില്ലെന്ന് മാത്രം.
നേരാടി ശാന്തേ, ഈ ആണുങ്ങൾക്ക് അവരുടെ കാര്യം മാത്രം. എനിക്കും ഉണ്ട് 2-3 പിള്ളേർ. അതെങ്ങനെ ഉണ്ടായെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല.
എൻ്റെ ഓമനെ, ഇതൊന്നും ആ ശശിചേട്ടൻ കേൾക്കണ്ട കേട്ടോ.
ഡേ, ആ കൊച്ചിൻ്റെ മുമ്പേ വെച്ച് അവനെ കുറ്റമൊന്നും പറഞ്ഞേക്കരുത്.
അതിന് ഞാനെന്നാ പറഞ്ഞെന്നാ? ഇതെങ്ങനെയും ഒന്ന് ശരിയാക്കി എടുക്കണ്ടേ?
നിന്റെ സ്വഭാവം അറിയാന്നുകൊണ്ട് പറഞ്ഞതാ.
ആ പിന്നെ
അയ്യോ, മോളൊന്നും കഴിച്ചില്ലേ?
അമ്മച്ചി എന്നെ വീട്ടിൽ കൊണ്ടാക്കൂ, എനിക്ക് വയ്യ അമ്മച്ചി.
കരയല്ലേ മോളെ, ഈ അവസ്ഥയിൽ മോള് പോകരുത്, ഞങ്ങൾ തകർന്നു പോവും. ദാനം ഒന്ന് കഴിഞ്ഞോട്ടെ മക്കളെ, അമ്മച്ചി ഉണ്ടാക്കാം. ഇവിടെ നടന്ന എന്താണെന്ന് അമ്മച്ചി വീട്ടുകാരോട് പറയാം. കരയല്ലേ,
മോളിഞ്ഞ അവൻ്റെ കാര്യം ഓർത്തിട്ടാണെങ്കിൽ അവൻ്റെ ഭാഗത്തുനിന്ന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ലെന്ന് ഈ ഞാൻ ഉറപ്പ് തരാം. മോള് വാ, വല്ലതും കഴിക്ക്.
വാ മോള് വാ.
കുട്ടായി, നീ ആ കൊച്ചിൻ്റെ അടുത്ത് വല്ല ശല്യത്തിനും ചെന്നായിരുന്നോ?
എന്തോ? ഇല്ല.
പിന്നെ അവൾ അവിടെ എന്തിനാ കരഞ്ഞോണ്ടിരിക്കുന്നത്?
ആ, എനിക്കറിയാൻ പാടില്ല. ഞാൻ ആ പരിസരത്തേക്ക് പോയിട്ടില്ല കേട്ടോ.
പിന്നെ നീ ഇവിടെ എന്നാ എടുക്കുമായിരുന്നടാ?
ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു.
നീ ആ കൊച്ചിനോട് വല്ലതും മിണ്ടിയോ?
അമ്മച്ചിയല്ലേ പറഞ്ഞ ആ കൊച്ചിനോട് എല്ലാം മിണ്ടാ എന്റെ മുട്ടുകാലം എല്ലാം പിടിക്കുന്നു.
നീ ഇങ്ങോട്ട് ഇറങ്ങി വന്നേടാ, ഇങ്ങോട്ട് ഇറങ്ങി വരാൻ. എൻ്റെ പൊന്നു ദൈവമേ, ഈ കന്നാലിയുടെ ബോധം പോലും ഇല്ലല്ലോ എൻ്റെ മോന്. എടാ, അടുത്തേക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് ആ കൊച്ചിൻ്റെ ഒക്കെ ഒന്ന് മാറി കിടക്കണമെന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അല്ലാതെ അവളോട് മിണ്ടരുന്ന് ഞാൻ പറഞ്ഞോ? പറഞ്ഞോടാ.
എൻ്റെ ദൈവമേ, നീ എന്നാടാ ഇതൊക്കെ ഒന്ന് പഠിക്കുന്നത്?
എന്നാ പിന്നെ അമ്മച്ചി പറഞ്ഞു ഞാൻ ഇനി എന്നാ ചെയ്യേണ്ടത്?
എൻ്റെ മോനെല്ലാം ഒന്ന് കണ്ടറിഞ്ഞ് ചെയ്യണം. അമ്മച്ചിനെ എത്ര നാളുണ്ടാകാനാ? ദേ, അവസാന കാലത്ത് ഇച്ചിരി വെള്ളം തരാൻ ആ കൊച്ചേ നിനക്കുണ്ടാവും.
ഡാ, ഇത് തല്ലിപ്പഠിപ്പിക്കേണ്ട കാര്യം വല്ലതും ആണോ?
ഏത് നേരത്താണ്?
ഡാ, ദേ അമ്മച്ചി, അവൻ പോകുന്ന പോക്കണ്ടില്ലേ? അവനെല്ലാം നിസ്സാരമാ.
ദൈവത്തെ ഓർത്ത് നീ ഒന്നും മിണ്ടാതിരി എന്നെ. ഡാ, വന്നു വല്ലതും കഴിക്ക്, എടുത്തു വെച്ചിരിക്കുക. ഇങ്ങോട്ട് ചേർന്നിരിയടാ. ഇന്നത്തെ അച്ഛൻ്റെ പ്രസംഗം ഒന്ന് കേൾക്കേണ്ടതായിരുന്നു, കുടുംബ നവീകരണത്തെക്കുറിച്ച്. എന്നാ ഒരു അനുഗ്രഹമായിരുന്നു.
അമ്മച്ചി ഇരിക്കാം അമ്മച്ചി, ഞാൻ വിളമ്പിക്കോളാം.
വേണ്ട മോളെ, അമ്മച്ചിക്ക് ഉപവാസമാ. മോനെടുത്ത് കഴിച്ചോളുമല്ലോ. അമ്മച്ചി പോയി കിടക്കട്ടെ. ഏ?
കഴിഞ്ഞ ദിവസം സംഭവിച്ചത് താനത്ര വലിയ വിഷയമായിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പറ്റുവാണെങ്കിൽ അതങ്ങ് വിട്ടേരെന്നേ.
അല്ല, ഇയാളെ ശരിക്കും എന്നെ ഇഷ്ടപ്പെട്ടിട്ടാണോ കല്യാണം കഴിച്ചത്? ഇതുവരെ എന്നോട് മര്യാദയ്ക്കൊന്ന് സംസാരിച്ചിട്ടുണ്ടോ? കുറച്ചു നേരമെങ്കിലും എൻ്റെ കൂടെ ഒന്ന് ഇരുന്നുണ്ടോ? എങ്ങനെ ചെയ്യാൻ തോന്നി ഇയാൾക്ക് എന്നോട് ഇങ്ങനെ? പറ.